ഹരി ഓം. നാളെ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. നാളെയിൽ നിങ്ങളുടെ ഡേ വന്നിട്ട് എയ്റ്റ് ഓഫ് സോഡാണ്. എയ്റ്റ് ഓഫ് സോഡ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ കുറച്ച് കുറച്ച് വിഷമങ്ങൾ, അതായത് മാനസികമായിട്ടുള്ള കുറച്ച് വിഷമങ്ങൾ, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, നിസ്സഹായ അവസ്ഥ, ഓക്കെ, എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, ഒരു ട്രാപ്പായ പോലത്തെ ഒരവസ്ഥ ഒക്കെ നിങ്ങൾക്ക് തോന്നാൻ സാധ്യതയുണ്ട്. ലോണിനോ അല്ല മറ്റുള്ള കാര്യങ്ങളിലോ ഉള്ളവർക്കൊക്കെ കുറച്ച് വിഷമമുള്ള ദിവസം, അത് അടക്കാൻ വേണ്ടിയിട്ട് പ്രഷർ, ഹൈ പ്രഷർ വരുന്ന, അല്ലെങ്കിൽ ജോലി സ്ഥലത്തുള്ള പ്രഷർ, അല്ലെ ഫാമിലിയിലുള്ള പ്രഷർ ഒക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കുക. പ്രത്യേകിച്ച് മെന്റൽ ഹെൽത്ത് ഒന്ന് നല്ലോണം കെയർ ചെയ്യുക എന്നുള്ളതാണ് നാളത്തെ ദിവസം മെയിനായിട്ട് നോക്കാനുള്ളത്. അതുപോലെ പല കാര്യങ്ങളും നിങ്ങൾ കണ്ടിട്ടൊന്നും തുറന്നു പറയാൻ പറ്റാത്ത അവസ്ഥ, അതൊക്കെ ഒരു പക്ഷേ നാളത്തേൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് മെന്റൽ ഹെൽത്ത് മെയിനായിട്ട് നോക്കുക എന്നുള്ളതാണ് നാളെ മെയിനായിട്ട് നോക്കാനുള്ളത്. അതുപോലെ നിങ്ങളുടെ എനർജി വന്നിട്ട് ഡെത്താണ്. ഡെത്ത് പറഞ്ഞാൽ ഒരു ട്രാൻസ്ഫോർമേഷനാണ്. നിങ്ങളുടെ പഴയ കാര്യങ്ങളെല്ലാം മറന്ന് പുതിയൊരാളാവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നോക്കുക. വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുക. ഡെത്ത് പോസിറ്റീവ് കാർഡാണ്, നെഗറ്റീവ് കാർഡല്ല. മീൻസ് വളരെ പോസിറ്റീവായിട്ടുള്ള നല്ല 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 ആൾക്കാർ, മോശം ആൾക്കാർ പോയിട്ട് നല്ല നല്ല ആൾക്കാർ വരുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ നല്ല നിങ്ങളുടെ മനസ്സിൽ നല്ല നല്ല കാര്യങ്ങൾ മാത്രം വരുന്ന ദിവസമായിരിക്കണം നാളെ. അത് മാത്രം ചിന്തിക്കുക എന്നുള്ളതാണ്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, അതുപോലെ നിങ്ങളുടെ ഓവറോൾ ഡേ വന്നിട്ട് ഫോർ ഓഫ് വാൻഡ്സ് ആണ്. ഫോർ ഓഫ് വാൻഡ്സ് വന്നു കഴിഞ്ഞാൽ ഹാപ്പി ഫാമിലിയാണ്. മീൻസ് നിങ്ങളുടെ റീയൂണിയനും കാര്യങ്ങളും ഒക്കെ നടക്കാനുള്ള സാധ്യതയുണ്ട്. തറവാടുകളിലേക്ക് അല്ലെ തറവാട് ക്ഷേത്രങ്ങളിലേക്ക് നിങ്ങളുടെ പരദേവതയൊക്കെ നോക്കാൻ പറ്റുകയാണെങ്കിൽ, പോകാൻ പറ്റുകയാണെങ്കിൽ നല്ലത്. ഓക്കെ, അങ്ങനത്തെ കാര്യങ്ങൾ കുറച്ച് കൂടിയിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നിങ്ങളുടെ മനസ്സിനെ വളരെയധികം ശ്രദ്ധിക്കുക. മനസ്സ് കൈവിട്ട് പോകാതെ, അതായത് മാനസികമായിട്ടുള്ള വിഷമങ്ങൾ വരാതെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നാളെ മെയിനായിട്ട് നോക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നാളെ ഹാപ്പി ആയിരിക്കും. റീയൂണിയനും തന്റെ തറവാട്ടിലേക്ക് അല്ലെങ്കിൽ ബന്ധുജനങ്ങളുടെ അടുത്തേക്കൊക്കെ പോകാനോ അല്ലെങ്കിൽ തിരി അവർ വരാനോ ഒക്കെയുള്ള സാധ്യതകൾ കൂടുതലുള്ള ദിവസമാണ്. അതുപോലെ നല്ല നല്ല കാര്യങ്ങൾ മാത്രം മനസ്സിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും ശ്രമിക്കുക എന്നുള്ളതാണ് നാളെ മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ ഡെയിലിയുള്ള ടാരറ്റ് റീഡ് മീൻസ് നിങ്ങളുടെ എന്താണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്, ഡെയിലി മെസ്സേജസ് അറിയാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും നിങ്ങൾക്ക് അറിയാൻ പറ്റും. സോ എല്ലാവർക്കും നല്ലൊരു ദിവസം ആവട്ടെ നാളെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.